പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബയോ കമ്പോസ്റ്റർ ബിൻ വിതരണം ചെയ്തു.
കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Vice president N K Abdul Nasar അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹേമലത രാജുക്കുട്ടൻ, സായിദ മുത്തുക്കോയ തങ്ങൾ, ഇ ആർ ഷീല, പഞ്ചായത്ത് അംഗങ്ങളായ സ്നേഹദത്ത്, ആർ ആർ രാധാകൃഷ്ണൻ, സന്ധ്യ സുനിൽ, സുജ ശിവരാമൻ, വി ഒമാരായ P A Hana, P N Fasila എന്നിവർ സംസാരിച്ചു. അഞ്ച് ലക്ഷം രൂപയോളം വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
നോട്ടം എത്താത്ത സ്ഥലത്ത് അപ്പുറത്തും ഇപ്പുറത്തുനിന്നും ആയിട്ട് ആളുകൾ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്ന അവസ്ഥയുണ്ട്. ആ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ മുക്കിലും മൂലയിലൊന്നും നമുക്ക് ക്യാമറ വയ്ക്കാൻ നമുക്ക് ന- നടക്കൂല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും പ്രധാന സെന്ററുകളിലൊക്കെ വെക്കാം. ഇപ്പം നമ്മൾ കനവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെ ഇതിങ്ങനെ എല്ലായിടത്തുനിന്നും കൊണ്ടുവന്നിടുന്നതല്ലേ. അപ്പം ഞങ്ങൾക്കും ഏഹ് വീട്ടിലേക്ക് വരുമ്പോൾ അമ്പത് രൂപ കൊടുക്കണം. അല്ലാതെ നമുക്ക് ചാക്കിലാക്കി ഇത് പുറത്ത് കൊണ്ടുവന്നിട്ടാൽ കാശ് കൊടുക്കണ്ടല്ലോ എന്നുള്ളതിൽ ആ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ബാക്ക് സൈഡിലൊക്കെ ആളുകൾ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടിരുന്നു.